മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക. മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക. ജീവന്റെ ജീവനാം തൗഹീദിനായി മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം സജ്ജം. ജീവന്റെ ജീവനാം തൗഹീദിനായി മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം സജ്ജം.
മർത്യന്റെ ആഖ്യാനം മാറുന്ന കാലത്ത്
മാറി നിൽക്കാതെ
പോരിനിറങ്ങുക. മർത്യന്റെ ആഖ്യാനം മാറുന്ന കാലത്ത്
മാറി നിൽക്കാതെ
പോരിനിറങ്ങുക.
മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക. ഭാരതം നമ്മുടെ മണ്ണാണ് നിത്യം, ഭിന്നിച്ചിടാതെ നാം നേടിയ സത്യം. ഭാരതം നമ്മുടെ മണ്ണാണ് നിത്യം, ഭിന്നിച്ചിടാതെ നാം നേടിയ സത്യം. വെറുപ്പിന്റെ കവല ഒരുമിച്ചു ജയിക്കും, വിശപ്പുക തീണ്ടാത്ത ജനത ഉയിർക്കും. വെറുപ്പിന്റെ കവല ഒരുമിച്ചു ജയിക്കും, വിശപ്പുക തീണ്ടാത്ത ജനത ഉയിർക്കും. മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക. മാനവ ചരിതത്തെ വെല്ലുവിളിച്ച് മഴവില്ലിൻ ഫാസിസം മറനീക്കിയ കാലം. മാനവ ചരിതത്തെ വെല്ലുവിളിച്ച് മഴവില്ലിൻ ഫാസിസം മറനീക്കിയ കാലം. ആണും പെണ്ണും രണ്ടാണ് രണ്ട്, പരസ്പരം പൂരിപ്പിക്കുമ്പോൾ പൂച്ചെണ്ട്. ആണും പെണ്ണും രണ്ടാണ് രണ്ട്, പരസ്പരം പൂരിപ്പിക്കുമ്പോൾ പൂച്ചെണ്ട്. മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക. ഇരുളിൻ മഹാനിദ്ര ഉണരൂ നിവേഗം, ഇരുളാർന്ന നിർമ്മിതമായ ലോകം. ഇരുളിൻ മഹാനിദ്ര ഉണരൂ നിവേഗം, ഇരുളാർന്ന നിർമ്മിതമായ ലോകം. ഉണരൂ പിടിക്കൂ ഒരുമിച്ചി കൈകൾ, സൃഷ്ടാവിലേക്കുള്ള മുറിയാത്ത വഴിയിൽ. ഉണരൂ പിടിക്കൂ ഒരുമിച്ചി കൈകൾ, സൃഷ്ടാവിലേക്കുള്ള മുറിയാത്ത വഴിയിൽ. മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക. മൗനം വെടിയുക, മുമ്പേ നടക്കുക, ധാർമ്മിക വിപ്ലവ സമരാഗ്നി തീർക്കുക.